ചപ്പാത്തി.
ഗൈസ്, നീരുതോ ആൾട്ട ഫുൾ തട്ടിക്കളഞ്ഞിരിക്കുകയാണ് ഗൈസ്. എനിക്ക് ആൾട്ടായിട്ട് തരുന്ന നീരു ബേബി. എന്റെ എന്നെ രക്ഷയില്ല, ഇത് തന്നെയാണ് മുഴുവനും. നോക്കൂ, റിപ്പിൾസ് അടിച്ചു പോവാണ് ഗൈസ്. ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് എന്താ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ കുറേ കാലം കൊണ്ട്, കുറേ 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 കാലം കൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇന്ന് നടക്കാൻ പോവാണ്. അത് ഞാൻ ഒരുപാട് നാൾക്ക് ശേഷം ക്ലാസിക്കൽസ് പെർഫോമൻസ്, അത് നമ്മുടെ ആറ്റുകാൽ അമ്പലത്തിൽ ചെയ്യാൻ പോവാണ്. ഭയങ്കര ഭയങ്കര എന്താ പറയുന്നത്, എന്തോ ഒരു എക്സൈറ്റ്മെൻറ്റോ എന്തൊക്കെയോ ഉണ്ട്. സോ ഞാനിപ്പോൾ എൻ്റെ ഡാൻസ് ക്ലാസ്സിലേക്ക്, സ്കൂളിലേക്ക് പോവാണ്. അവിടെ പോയി ഡ്രസ്സ് ചെയ്ത് എല്ലാം റെഡി ആയിട്ടാണ് ഞങ്ങൾ പോകാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുന്നത്, ഒന്നും അറിയത്തില്ല, ടെൻഷനുണ്ട്. നോക്കാം. ഇതാണ് എൻ്റെ ഡാൻസ് സ്കൂൾ കേട്ടോ. പോണോ? വിടുന്നില്ലല്ലേ? ഓക്കെ, ഹായ്. ഇവരെല്ലാം ഇന്ന് പെർഫോം ചെയ്യുന്നവരാണ്. ടീച്ചറിൻ്റെ വീട്ടിൽ കൂടി തന്നെയാണ് കേട്ടോ ഞങ്ങളുടെ ഡാൻസ് ക്ലാസ്. എനിക്ക് ഈ 15 ദിവസവും ഷൂട്ടുണ്ടായിരുന്നു. 15 അല്ല, ഇന്ന് ആറ്റുകാൽ പൊങ്കാലയുടെ തലേന്നാണ് ഞങ്ങളുടെ പ്രോഗ്രാം. അപ്പോൾ എനിക്ക് പ്രാക്ടീസ് ചെയ്യാനൊക്കെ സമയം കുറവാണ്. പക്ഷേ ഞാൻ ആറ്റുകാൽ അമ്മയുടെ നടയിൽ ഒന്ന് റീ എൻട്രി ചെയ്യണമെന്നുള്ളത് കൊണ്ട് ഒരൈറ്റത്തിനാണ് ഞാൻ കയറുന്നത്. മേക്കപ്പാണ് ഞങ്ങളിവിടെ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ദേ ഇവിടുത്തെ ഏറ്റവും ചെറിയ കടുകുമണി നീരു. അയ്യോടാ, എല്ലാരും ഓടുവാണല്ലോ. പ്ലൂട്ടോ, പ്ലൂട്ടോ, ഇവിടുത്തെ എല്ലാവരുടെയും പെറ്റ് പ്ലൂട്ടോ, പ്ലൂട്ടോ.
അല്ല, മറ്റേ അവിടത്തെ പട്ടിയുടെ ഗുണമാണ്. അവൻ വന്നോടനെ ഇങ്ങനെ ബ്ലോക്ക്.
ദേ ഹെയറൊക്കെ ഹെയർ ചെയ്യാം. ഹായ് ഹായ്. ആ, ഇത് കഴിഞ്ഞിട്ട് കേട്ടോ.
നല്ല അറ്റം വരെ ഉണ്ട്.
എല്ലാവരും ഡാൻസ് കോസ്റ്റ്യൂമിൻ്റെയും ഡ്രസ്സിൻ്റെയും പ്രിപ്പറേഷനിലാണ്.
പാന്റിനാണെങ്കിൽ നമുക്ക് മടക്കാം. മടക്കിയിട്ട് ഒരു പിന്നൊക്കെ കുത്തി അഡ്ജസ്റ്റ് ചെയ്യാം.
ഹായ് നിഷ ചേച്ചി. ഇതാണ് നിഷ ചേച്ചി, ഇവിടുത്തെ സൂപ്പർ സീനിയർ. എത്ര വർഷമായി ഇവിടെ?
ഇവിടെ 2 വർഷം കഴിഞ്ഞു. 2 വർഷം.
2 വർഷമായി. ചേച്ചി എല്ലാ പെർഫോമൻസിലും ഉണ്ടാവാറുണ്ട്.
ഉള്ള ആളാണ്.
ആ, ഈ ഫ്രണ്ട് ഇത് എടുക്കാറേയില്ല. ആ, ഹെയറാണ് ആദ്യം ചെയ്യുന്നത്. അല്ല, ഞാൻ വീഡിയോയിൽ പറഞ്ഞതാ. മേക്കപ്പ് ചെയ്യുന്ന ചേച്ചിയെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തോ? പേര് ചോദിച്ചു.
ചേച്ചി, ചേച്ചിയുടെ പേരെന്തായിരുന്നു?
എന്റെ പേര് രജിത.
ഓഹോ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഒന്നുമില്ല.
പിന്നെ ഞാൻ എന്റെ അസിസ്റ്റൻ്റായിട്ട് എടുത്തിരിക്കുന്നു. സ്ഥിരം ചേച്ചിയാണല്ലേ ഇവിടെ ചെയ്യുന്നത്?
അതെ. എന്ത് തോന്നുന്നു ഡാൻസ് കളിക്കാൻ പോകുന്നുണ്ട്?
അറിഞ്ഞൂടാ, പേടിയാവുന്നു. കുറേ ഗ്യാപ്പിന് ശേഷം കയറുക.
എക്സൈറ്റഡ് ആണോ?
എക്സൈറ്റഡ് അല്ല, പേടി.
പേടി കൊണ്ടുള്ള എക്സൈറ്റ്മെന്റ് ആണ്. ഇതിപ്പോ കൂന്തല് കാണാനായിട്ട് ആരും ചോദിച്ചിട്ടില്ല, തിരിഞ്ഞിരിക്കുന്നത്. നാണം വന്നു, നാണക്കാരിയാ.
നാണക്കാരികളാന്ന് തോന്നുന്നു എല്ലാരും.
ഇതിപ്പോ ഇളക്കി എടുക്കുവോ?
Last minute of practice.
First experience ആണോ?
കുറേ കാലത്തിന് ശേഷം എന്നെ ഡ്രസ് ഇടിപ്പിക്കുക എല്ലാവരും കൊണ്ട്.
കെട്ടണോ? ചേട്ടാ ഞാൻ വന്നില്ല, മോശമായി പോയി. മാറ്റി അങ്ങോട്ട്.
ഞാൻ എടുത്തുതരാം ഇങ്ങോട്ട്. ഇതൊന്നിങ്ങനെ ഒട്ടിച്ചു വിടുവോ?
എത്ര നേരം നോക്ക്, ഇങ്ങനെ വെച്ചാ മതി.
പക്ഷെ ഇത് കൊള്ളാം കേട്ടാ
ബാക്ക് ഷീറ്റ്
ഇറുകിയോടാ?
ഒരാൾക്ക് വേണ്ടി ഇത്രയും പേർ. എവണ്ട കെട്ടാണ് അത് അടിയിലത്തെ ബാക്ക് ഷീറ്റ് ഉണ്ടോ?
അല്ല, ഞാൻ കെട്ടിയത് ഇറുകിയോ?
അതാരുടെ?
ഇതാരുടെ?
അയ്യോ, ഇത് എൻ്റെ അത്. അതില്ലെങ്കിൽ നിനക്ക് ഞങ്ങൾ തരും, ഇട്ടിട്ട് പോയാ മതി.
അതെവിടെ? ഇതാണോ? അത് വേറെ ആരുടെയോ?
ഒരു പിന്നെടുക്ക്. ഫ്രണ്ടില്ലേ? ഫ്രണ്ടില്ലേ?
അതെ അതെ, ഇരിപ്പുണ്ട്.
ഒന്നിൽ വെച്ചോട്ടെ. ലേറ്റ് ആയ അശ്വതിക്ക് പണിഷ്മെന്റ്.
പണിഷ്മെന്റ്.
നിങ്ങളാരെയും ഒരുക്കണ്ടല്ലേ?
അയ്യോ ദുഷ്ട.
എനിക്കൊരു അബദ്ധം പറ്റി. ഇല്ല, ഞാൻ വിളിച്ചു പറയാം കൊണ്ടുവരാൻ.
ഊറ്റാന്തി.
നീ ടൈറ്റ് ചെയ്തിട്ട്.
കൈ ഭയങ്കരമായിട്ട് വിയർക്കും. Makeup section, makeup makeup.
ഇതാ ഈ കെട്ടങ്ങ് കെട്ടിക്കോ ആദ്യത്തെ. ഇത് ഇത് കണ്ട് ഈ കെട്ടങ്ങ്. അപ്പോഴേ അത് ഇവിടെ ഫ്രണ്ട് നന്നായി. ഞാൻ പാൻറ്റിട്ട്.
ഹായ് നിഷാൻറ്റി, എത്ര സ്റ്റേജായി?
പറഞ്ഞോളൂ, എന്താണ്? എത്ര സ്റ്റേജാന്ന് പറഞ്ഞാൽ കറക്റ്റ് എണ്ണം പറയാൻ പറ്റില്ല. വളരെ കുഞ്ഞു ക്ലാസ് തൊട്ടേ തുടങ്ങിയത്, 3.5 വയസ്സ് തൊട്ട് തുടങ്ങിയതാണ്.
ഓക്കെ.
അപ്പം ഇവിടെ ഇപ്പം വന്നിട്ട് ഇപ്പം 2.5 വർഷമായി. ആ 2.5 വർഷം കണ്ടിന്യൂസ് ഒരു വർഷത്തെ എല്ലാ സ്റ്റേജുകളും മെയിൻ സ്റ്റേജുകളും കംപ്ലീറ്റ് ചെയ്യുന്നു.
ടീച്ചറിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ടീച്ചറിനെ കുറിച്ചെന്ന് വെച്ചാൽ വളരെയധികം ഒരു പേഷ്യൻസ് ഉള്ളൊരു
നമ്മളെല്ലാവരും സഹിക്കുന്നത്.
ഒരു ഗുരുനാഥയാണ്. എത്ര തെറ്റിയാലും അത് പിന്നെയും പിന്നെയും പറഞ്ഞു തരാനും കറക്റ്റ് ചെയ്യാനും ഉള്ളൊരു മനസ്സ് ടീച്ചറിൻ്റെ. അത് നമ്മൾ അത് ബഹുമാനിച്ചേ പറ്റുള്ളൂ.
പിന്നെ വരുന്ന അല്ലേ ഓരോ വരുന്ന ആൾക്കാരുടെ സമയം അനുസരിച്ച്.
ഓരോ വരുന്ന ആൾക്കാരുടെ സമയം അനുസരിച്ച് അത് അങ്ങനെ ക്രമീകരിച്ച് ടീച്ചർ എപ്പം നമ്മൾ ചെന്നാലും അപ്പം ടീച്ചർ കൺവീനിയൻ്റായിട്ട് നമ്മുടെ കൂടെ ഇരുന്ന് അത് നല്ല ക്ഷമയോടെ നമ്മളെ ഓരോന്നും പഠിപ്പിക്കും. പഠിച്ച ഐറ്റംസ് പോലും പിന്നെയും റിഹേഴ്സൽ ചെയ്യുമ്പം പിന്നെയും ആദ്യം തൊട്ടേ അതിനെ കറക്റ്റ് ചെയ്ത് നമുക്ക് അംഗശുദ്ധി വരുത്തിയാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
Okay, thank you.
Guys, Neeru ദോ അട്ട ഫുൾ തട്ടിക്കളഞ്ഞിരിക്കുകയാണ് ഗൈസ്. നീരു ഫുൾ എല്ലാം തട്ടിക്കളഞ്ഞു, എല്ലാം.
നീരുവാണ് തട്ടി.
നീരുവാണ് തട്ടിക്കളഞ്ഞത്.
ഓക്കെ, ഇവരാണ് നമുക്ക് സ്ഥിരമായിട്ട് മേക്കപ്പ് ചെയ്യുന്നത്. അസീം ചേട്ടാ, എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല. അശ്വതി ആൻറ്റി, ഇതൊരു കലയാണല്ലേ? പറ, ഇതൊരു കലയാണല്ലേ?
ആ ഡ്രസ്സിലാവരുത് മുട്ടു കേട്ടോ, ഡ്രസ്സിലാവരുത്.
അയ്യോ, അത് ഉണങ്ങി താണ്ടേ കളറായി.
അത് സാരം.
കളർ പിടിച്ചു.
ഇങ്ങനെ പിടിക്കണം, ഇങ്ങോട്ട് സെന്ററിൽ അവളെ മോൻ വരട്ടെ.
എങ്ങനെയുണ്ട്?
Almost face done.
Yes.
എല്ലാരും കാണിച്ചു കൊടുത്തു, എല്ലാരും. ഇതാണ് അശ്വതി ചേച്ചി.
ഇവിടെ പേരെന്താണ്? മിണ്ടൂല, മൗനവ്രതം. ഓ സൂപ്പർ. നോക്കട്ടെ നോക്കട്ടെ. ഓ കണ്ണടച്ചിരിക്കുന്നു. ഇവിടെ അൾട്ട ഇടുകയാണ്. കണ്ടോ അൾട്ട.
എനിക്ക് എന്നെ കാണാൻ രണ്ട് കോലുണ്ട്, എന്നെ അടുത്ത് കൊണ്ടുവന്നു.
അടിപൊളിയായിട്ടുണ്ട്. ഉണ്ട്. ഹലോ.
എനിക്ക് ആൾട്ടായിട്ട് തരുന്ന നിരു ബേബി. ഇവിടുത്തെ ഏറ്റവും ചെറിയ ഡാൻസ്. നീയല്ലേ ഇവിടെ ഏറ്റവും കുഞ്ഞ് അല്ലേ? ചെറിയ മറ്റേ ആളല്ലേ? ഒരാളൂടെ ഉണ്ട്.
എന്തൊക്കെ കെട്ടണം? ഞാൻ കെട്ടിത്തരാം.
അപ്പുറത്തെ കൈ.
എന്തൊക്കെ ഇടണം?
ഒന്നുകൂടെ ഒന്ന് ആക്ഷൻ കാണിച്ചേ നോക്കട്ടെ. ഒന്നുകൂടെ അതിന്റെ പുറത്തൂടെ.
നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ ആവൂല അപ്പൊ. അനു, ഐഷു മാത്രമേ.
ഇതാണ്
സൂപ്പർ.
വീഡിയോ എടുക്കുന്നത്.
നിവേദിത.
എല്ലാരെയും കാണിച്ചു. ഞങ്ങളിപ്പോ സമയം 7:30 ആയി. 10 മണിക്കാണ്. എല്ലാവരും ഇനി പയ്യെ ഇറങ്ങാൻ പോവാണ്. ഒന്ന് എല്ലാവരും റെഡി. എല്ലാരെയും ഒരുക്കി കഴിഞ്ഞിട്ട് പാവം ദിവ്യ അവസാനം റെഡി ആവുന്നതേ ഉള്ളൂ.
നോക്കട്ടെ. നോക്കട്ടെ.
ക്ലോസ് കൊണ്ടുപോയി. എല്ലാരും വീടെടുക്കുന്ന തിരക്കിൽ. അവിടെയും കൂടി കൊണ്ട് കാണിച്ചു.
ആ.
ഹലോ ടീച്ചർ, ടീച്ചറിനെ കണ്ടോ? ടീച്ചറില്ലായിരുന്നോ? ഞാൻ മാലയൊന്നും കേട്ടോ. ചേച്ചി ഇല്ലായിരുന്നോ?
ഗായത്രി ഉണ്ടായിരുന്നു.
ആ.
അയ്യോ.
ആരാ?
ഇവിടെ റീൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
കൊച്ചു കൊച്ചാ?
വിദ്യ ചേച്ചി.
ഞങ്ങൾ 7:30 ആയി. 10 മണിക്കാണ് പ്രോഗ്രാം. നിൽക്കുന്ന വ്ലോഗ്, ഇതിനിടയ്ക്ക് വ്ലോഗ്,
ഇത് വ്ലോഗാണോ?
ഇതിനിടയ്ക്ക് യൂട്യൂബിൽ കണ്ടന്റ്. നമ്മൾ
ഗായ്സ്, ഇതാണ് നമ്മളെ സ്വന്തം ടീച്ചർ ലതാ മുരളി ടീച്ചർ.
ഇത് ഞങ്ങളുടെ ടീച്ചർ.
ആ ടീച്ചർ, നമ്മുടെ സ്വന്തം ലത ടീച്ചർ.
ചപ്പാത്തി ടീച്ചറിന് കൊടുത്തില്ല.
Teacher, teacher. ആ, ഇതാണ് ഞങ്ങളുടെ ടീച്ചറിന്റെ സ്വന്തം പ്ലൂട്ടോ, ഞങ്ങളുടെയും പ്ലൂട്ടോ. ഹായ് ഹായ്. പിടിച്ചിരിക്കുന്നത്. അയ്യോ, ഇവിടെ ഫുഡ് കഴിക്കുന്നു.
എല്ലാവരുടെ ഒട്ടിയാണാണ് ചെക്ക് ചെയ്യേണ്ടത്. ലൂസ് ആവരുത്.
നിഷു, അനു.
പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞു, ഫുഡ് കഴിക്കാൻ പോവാണ്. കൊള്ളാലോ, നല്ല കളർ കോമ്പിനേഷൻ. യാ, കളർ കോമ്പിനേഷൻ കൊള്ളാം. ഫുഡ് കഴിക്കുക, ഫുഡ് കഴിക്കുക.
ചപ്പാത്തി കഴിക്കുക.
ചപ്പാത്തി.
ആ, ചപ്പാത്തി കഴിക്കുക. അതെ.
ചിക്കൻ ഇല്ല, അതുകൊണ്ട് ചപ്പാത്തി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും അല്ലേ പ്ലൂട്ടോ? ദാണ്ടേ വിദ്യ ചേച്ചി പ്ലൂട്ടോയ്ക്ക് ഫുഡ് കൊടുക്കുന്നു. കഴിച്ചു അത്. മതി മതി. ഇതാണ് ടീച്ചറിന്റെ പ്ലൂട്ടോ.
കുറച്ച് ബ്ലാക്ക് ആവും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കിട്ടുന്നില്ലല്ലോ.
ആ.
കിട്ടണം.
Full look. തലമുടി.
ഇങ്ങനെ കുറച്ച് വളച്ചിതാക്കി എടുക്ക്. ആ, അതന്നെ ഇപ്പൊ.
ഓക്കെ, ഞങ്ങൾക്ക് അവിടെ ചെന്നിട്ട് കാണാം അല്ലേ?
ഞങ്ങൾ ആറ്റുകാലേക്ക് പോവാണ്.
ആ.
എന്തോ ഒരു സാധനം ഇങ്ങനെ ആക്കിയപ്പോ പൊട്ടി. അതെന്താണെന്ന് മനസ്സിലാവും.
ഓക്കെ, എങ്ങനെയൊക്കെ നിന്നാ മതി, അത്രേ ഉള്ളൂ.
ഞങ്ങള് ആറ്റുകാലേക്ക് പോകാൻ പോവാണ്. എല്ലാരും ആറ്റുകാലേക്ക് പോകാൻ പോവാണ്. ഇതാണ് എന്റെ ടീച്ചർ. ടീച്ചർ ക്ലോസ് ആയി പോയി. ഇതാണ് എന്റെ ടീച്ചർ. എല്ലാരും ക്ലോസ് ചെയ്തു. അങ്ങോട്ടേക്ക് വണ്ടി വിടത്തില്ല. അപ്പൊ ഞങ്ങള് ഇനിയിപ്പോ സ്കൂട്ടി.
വണ്ടി വരുത്, വണ്ടി വരുത്, വണ്ടി വരുത്.
എല്ലാരും അയ്യോ ദാ പോയി.
തട്ടിയിട്ടേ. ഹെൽമെറ്റ് എടുത്തോ നീ?
ഞാൻ അത് വണ്ടിയിൽ വെച്ചേക്കാം. എല്ലാരും ഇനി സ്കൂട്ടിയിൽ പോകാൻ പോവാ.
അത് വെച്ചേ ശരിയായില്ലേ നീ? ആ, ഓക്കെ.
ഓക്കെ,
ബടേ ചലോ, ബടേ ചലോ.
എന്റെ വണ്ടി ഇവിടെ ആയിരിക്കുന്നു.
എന്റേത് അവിടെ.
ഹേ ഗൈസ്, ആറ്റുകാൽ അമ്പലത്തിലെത്തി ഗൈസ്. ഇത് മാത്രം നല്ല വെയിറ്റ് ഉണ്ട്.
അതിനെന്താ കല്ലാണ്.
ആറ്റുകാല അമ്പലത്തിലെത്തി ഗൈസ്. ഞങ്ങള് ടൂ വീലറിൽ വന്ന്
അതിസാഹസികമായിട്ട് ഹോണടിച്ച് ഹോണടിച്ച് നമ്മളല്ലേ ഫ്രണ്ടിൽ നിൽക്കുന്നത്?
ഓ,
അല്ല, നമ്മള് ഫ്രണ്ടിൽ നിൽക്കുന്നത്.
ഇതാണ് മെയിൻ സ്റ്റേജ്. വാ, കമോൺ. തിരക്ക് കാണിച്ചോട്. നാളെ പൊങ്കാലയുടെ തിരക്ക്. ഇതാണ് മെയിൻ സ്റ്റേജ്, ഞങ്ങൾ ചെയ്യുന്ന മെയിൻ സ്റ്റേജ്. പക്ഷെ അതിന് ചുറ്റും നാളെ പൊങ്കാല ഇടുന്ന ആൾക്കാർ.
ദേ കണ്ടോ, ചെലങ്ക കെട്ടാൻ വരെ ഇവിടെ പിള്ളേരെ റെഡിയാണ്. ദേ അതിനിടയ്ക്ക് ഇവള് വന്നിട്ടുണ്ട്. ഒരു ഹായ് കൊടുക്കടി. ഹായ് വിദ്യ. ഇവളെ ആദ്യം എന്നെ ഇവിടെ കൊണ്ടുവന്നത് ഇവിടെ ഈ ഡാൻസ് സ്കൂളിൽ. പക്ഷെ എന്നിട്ട് 2 ദിവസം കഴിഞ്ഞ് ആളെ കാണാനില്ല. വേറെ പ്രശ്നമില്ല, അവൾക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണം വരാത്തതാണ്. എല്ലാം കഴിയുമ്പോൾ തിരിച്ചു വരുന്നതാണ്.
എടി വർഷങ്ങള്, എടി നീ എന്തിനിങ്ങനെ പറയണത്? ഞാൻ നല്ലൊരു കുട്ടിയെ തന്നില്ലേ?
എന്റെ അമ്മേ, ഇതൊരു ഒന്നൊന്നര കെട്ട.
ഗൈസ്, അങ്ങനെ ഡാൻസ് കഴിഞ്ഞിരിക്കുകയാണ്. ഒരുവിധം വലിയ കുഴപ്പമില്ലാതെ കളിഞ്ഞു, കഴിച്ചു. ഇവിടെ കണ്ടോ, പൊങ്കാല ഇടാൻ വന്നേക്കുന്ന. എന്റെ എന്നെ രക്ഷയില്ല, ഇത് തന്നെയാണ് മുഴുവനും. നോക്കൂ, കണ്ടോ, സ്റ്റേജിനോട് മുഴുവൻ ഇങ്ങനെയാണ് ആ സ്റ്റേജ്. ചിലങ്കൊക്കെ ഇട്ട് കിലുക്കി കിലുക്കി.
അവന്റെ സാധനം തീരുവടാ. അവന്റെ സാധനം തീരും. അവൻ ഒരു രണ്ട് ഒരു ഇതില്ല. അവനിക്കൊരു വിശ്വാസ കുറവ് കേട്ടോ.
ഞാൻ ആ പൊസിഷൻ നോക്കാനാ ലാസ്റ്റ് ഫ്രണ്ട് വന്നിരുന്നത്.
നമ്മൾ ഇറങ്ങുകയാണ്. ഇത് കണ്ടോ തിരക്ക്. കേറട്ടെ?
പറഞ്ഞോ.
നമ്മള് ട്രിപ്പിൾസ് ആണ് ഗൈസ്, ട്രിപ്പിൾസ് ട്രിപ്പിൾസ് അടിച്ചു പോവാണ് ഗൈസ്. വേറെ നിവർത്തിയില്ല, ഇവിടെ വണ്ടിയൊന്നും വിടത്തില്ല. നോക്ക് നോക്ക്, തിരക്ക് നോക്ക്. അയ്യോ my God, ബാക്കി നോക്ക്, വരി വരി. പിടിച്ചോ പിടിച്ചോ. പോയാ അങ്ങ്. നോക്ക്.